പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. മുതുതല ഗ്രാമപഞ്ചായത്തിനാണ് രണ്ടാം സ്ഥാനം. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ വിതരണം ചെയ്തു.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നേടിയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ചാമ്പ്യന്മാരായത്. നൂറ്റമ്പത് പോയിന്റ് നേടി മുതുതല പഞ്ചായത്തിനാണ് രണ്ടാം സ്ഥാനം. ക്ലബ്ബുകളിൽ ഓങ്ങല്ലൂർ പുലാശ്ശേരിക്കര Legend Arts and Sports Club overall ചാമ്പ്യന്മാരായി. യാറം കെ വൈ സിക്കാണ് രണ്ടാം സ്ഥാനം. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ വിതരണം ചെയ്തു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Block secretary K P Suprabha, block panchayat സ്ഥിരസമിതി അധ്യക്ഷൻ പി പി ഉണ്ണികൃഷ്ണൻ, ഷൈമ ഉണ്ണികൃഷ്ണൻ, വി സൈതലവി, ഷെഫീന ഷുക്കൂർ, കെ ബിന്ദു, പി പ്രസന്ന, ജഗദീഷ് ബാബു, ഡി കെ ചിത്ര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുരുഷന്മാരിൽ കായിക പ്രതിഭയായി മുതുതല പഞ്ചായത്തിലെ പി മുഹമ്മദ് ഫയാസിനെ തിരഞ്ഞെടുത്തു. വനിതാ വിഭാഗത്തിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ മഞ്ജുഷയാണ് പ്രതിഭ. തിരുവേഗപ്പുറ പഞ്ചായത്തിലെ സീനിയർ ബോയ്സ് വിഭാഗത്തിൽ തിരുവേഗപ്പുറ പഞ്ചായത്തിലെ കെ പി മുഹമ്മദ് ഷാനിദാണ് കായിക പ്രതിഭ. സീനിയർ ഗേൾസ് വിഭാഗത്തിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പി വി ആരതിയാണ് കായിക പ്രതിഭ. കലാപ്രതിഭയായി ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ പി നസറുദ്ദീൻ, കലാതിലകമായി തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ആയിഷ ബഷീറിനെയും തിരഞ്ഞെടുത്തു.